ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ നിഅമത്താണ് പരിശുദ്ധമായ റജബ്. ഈ പവിത്രമായ റജബില് രോഗിയായി കിടക്കുന്നവരുടെ അരികത്ത് നിങ്ങൾ പോകണം. പോകണം പോകണം പോകണം. നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള, ചിലപ്പോ നിങ്ങളുടെ ഉമ്മയായിരിക്കാം, ഇല്ലെങ്കിൽ ബാപ്പയായിരിക്കാം, അല്ലെങ്കിൽ മക്കളായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം. ആരാണോ രോഗി, ആ രോഗിയായ മനുഷ്യന്റെ അരികത്തേക്ക് നിങ്ങൾ പോകണം. ആ രോഗിയായ മനുഷ്യന്റെ അരികത്തേക്ക് നിങ്ങൾ പോയിരിക്കണം. ഇരുന്നു കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട് അല്ലേ? അതിൽപ്പെട്ട ഏതാണ് ഏറ്റവും നല്ലത്? നല്ലതുപോലെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പ്രധാനമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, രോഗിക്ക് വേണ്ടി ദ്വാരക്കണമെന്ന്. ആ രോഗിയായിരിക്കുന്നവർക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് മാത്രവുമല്ല, അല്ലാഹുവിന്റെ ഖുർആനിലെ ചില ദുആ ഉണ്ട്. ആ ദുആ നമ്മൾ ചൊല്ലിക്കൊണ്ട് കടന്നു വരണം. ഏതാണ്? അൽഹംദുലില്ലാഹില്ലദീ അൻഫദ ഫീ ബരിയതിഹി അഹ്കാമഹു വഅജ്റാ ബിമശീഅതിഹി അഖ്ലാമഹു വഖദ്ദറ അലൽ അനാമി ഹിമാമഹു. എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. ഒരുപാട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഇൻഷാ അല്ലാഹ് ദുആ ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ പരിശുദ്ധമായ റജബാണ്, ഉമ്മ കിടപ്പിലാണ്, ശരീരം മൊത്തത്തിൽ വേദനയാണ്. എന്നാൽ പരിശുദ്ധമായ സൂറത്ത് യാസീനിലെ ചെറിയൊരായത്ത്, ഈ പറയാൻ പോണത് ഈ ആയത്ത് മഗ്രിബിന് മുമ്പ് ഓതിയാ മതി. അസർ കഴിഞ്ഞിട്ടും ടൈമുണ്ട്, മഗ്രിബ് വരെ. ഇന്ന് റജബാണ്, റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാണ്. ഇനി ആ രോഗി കിടക്കട്ടെ, അവരുടെ അരികത്ത് നിങ്ങൾ ഓതണം സൂറത്ത് യാസീനിൽ. അല്ലേ? വലിയ അത്ഭുതങ്ങളാണ്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ എന്നിങ്ങനെ തുടങ്ങി വന്നിട്ട് നമ്മൾ എപ്പോഴും ചൊല്ലുന്ന ചെറിയൊരായത്ത് സലാമു ഖൗലം മിർ റബ്ബിർ റഹീം. അള്ളാഹുവിലേക്ക് നമ്മൾ സലാം ചോദിക്കാൻ, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. രോഗിയായി കിടക്കുന്ന ആളിന്റെ അരികത്ത് വന്നിരുന്നിട്ട് നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങളത് ചൊല്ലുകയാണെങ്കിൽ അള്ളാന്റെ മലക്കുകൾ പറയും, പടച്ചോനെ, ആ രോഗിയായ ആളിന് വേണ്ടിയിട്ടാണ് അവരത് ചൊല്ലുന്നത്, നീ മാറ്റണേ അല്ലാ.
ആ രോഗിയായി കിടക്കുന്ന ആളിന് വേണ്ടിയിട്ടാണ് അവർ ചൊല്ലുന്നത്. അള്ളാഹുവിന്റെ ഖുർആനിലുള്ള ചികിത്സ ഇന്ന് വരെ പാഴായിട്ടില്ല. ഖുർആനിലുള്ള ചികിത്സകൾ ഇന്ന് വരെ പാഴായിട്ടില്ല. സഹോദരങ്ങളെ, ഖുർആനിന്റെ ഓരോ ഹർഫിനും മഹത്വമുണ്ട്, ഓരോ ഹർഫിനും മഹത്വമുണ്ട്. എന്തിനേറെ ഒരു പെണ്ണിങ്ങനെ കിടക്കുകയാണ്, അല്ലാ കാണാൻ നല്ല ചുറുചുറുക്കുള്ള ആര് കണ്ടാലും ഒന്ന് കല്യാണം കഴിക്കാൻ മോഹിച്ചു പോന്ന ഒരു പെണ്ണ് ബഗ്ദാദിലുണ്ട്. ബഗ്ദാദിന്റെ മണ്ണിൽ ഒരു പെണ്ണ് രോഗിയായിട്ട് കിടക്കുകയാണ്. വല്ലാത്ത സങ്കടം, വല്ലാത്ത ദുഃഖം. അങ്ങനെ രോഗിയായി കിടക്കുന്ന ഈ പെണ്ണിന്റെ അരികത്ത് ഒരു പെണ്ണ് കടന്നു വന്നു. ഭർത്താവ് അല്ല, പിന്നെ ആങ്ങള പറഞ്ഞു, ഈ പെണ്ണ് 2.5 കൊല്ലമായി സുഖമില്ലാതെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നിട്ട് കിടക്കുക. ഒന്നങ്ങുമല്ല, 2.5 കൊല്ലം. പെങ്ങളെ, അങ്ങനെയുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് അവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റും, ഉറപ്പാണ്. വല്ലാത്ത സങ്കടത്തിൽ, വല്ലാത്ത ദുഃഖത്തിൽ ആ പെണ്ണിങ്ങനെ കിടക്കുകയാണ്. മാനിമ്പത്താഹാവിൻ സ്നേഹത്താലെ വളർന്നില്ലേ, കരളിൻ കോളീരായി വീശി തന്ന മലരല്ലേ. അള്ളാന്റെ റസൂല് എപ്പോഴും ചൊല്ലുമായിരുന്നു, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഇല്ലേ? ആ പെണ്ണിന്റെ ആങ്ങള പറഞ്ഞു, 2.5 കൊല്ലമായി എഴുന്നേക്കാൻ കഴിയില്ല, കിടക്കുന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യുകയാണ്. ഇനി എന്റെ സഹോദരിയെ പൊക്കിയെടുത്തുകൊണ്ട് കടന്നു പോയാലും അള്ളാഹുവെ ഇരിക്കാൻ കഴിയില്ല, അരഭാഗം തളർന്നുപോയി, സങ്കടമാ, വല്ലാത്ത വേദനയാണ്, എന്ത് ചെയ്യുമെന്നറിയില്ല, എന്ത് ചെയ്യുമെന്നറിയില്ല. ഉടനടി ജവാബൊന്ന് പറഞ്ഞിടും നീ, ചൊല്ലി ഖുർആനിൻ വാക്ക് മൊഴിഞ്ഞിടും നീ, മനസ്സിൽ മലരുകൾ നിറഞ്ഞത് നിന്നെ, ഖുർആനിൻ കൽപ്പനകൾ ഉദിത്തത് പൊന്നെ, അജബുകൾ നിറഞ്ഞുള്ള കലാമതു തന്നെ, ഉടൻ തന്നെ നിറത്തുന്നേ ഖുർആനാണേ. മഹബൂദിൽ തിരുചുണ്ടിൽ വിടർന്നതാണേ. അവനത ഉടനടി ചൊല്ലിടുന്ന നേരം പരിശുദ്ധ കലാമിന്റെ അജബുകൾ തീരം ഉടനടി മറുപടി പടച്ചവർ കൊടുത്തേ, കൊടുത്തപ്പോ ചിരി തൂകി ഉദിത്തോരാണേ. ആ പെണ്ണിനോട് പറഞ്ഞു, ആങ്ങളയോട് പറഞ്ഞു, മോനെ സങ്കടപ്പെടണ്ട, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമില് സൂറത്ത് യാസീനിൽ ഒരായത്തുണ്ട്, സലാമു ഖൗലം മിർ റബ്ബിർ റഹീം.
കാരണം എന്തെന്നറിയുമോ? ഇത് പവിത്രമായ പരിശുദ്ധമായ പവിത്രമായ പരിശുദ്ധമായ റജബാണ്. ഈ റജബിനെ ഒരാൾ മുന്നിൽ നിർത്തിയിട്ട് എന്ത് ചോദിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ചോദിക്കുമോ? ഉടൻ തന്നെ പെങ്ങൾ അരഭാഗത്ത് ആങ്ങളെ കൈവച്ചു. പെങ്ങളുടെ ശരീരത്തുള്ള വസ്ത്രത്തിന്റെ പുറത്തൂടെ അരഭാഗത്ത് ആങ്ങളെ കൈവച്ചു. കൈവച്ചിട്ട് ഓതാൻ തുടങ്ങി. സലാമുൽ ഖൗലം മിർ റബ്ബിർ റഹീം. ഒന്നാമത്തെ ദിവസം ഓതി മാറിയില്ല. ഒന്നാമത്തെ ദിവസം ഓതിയിട്ട് മാറിയില്ല. ഏതായാലും നമുക്കിപ്പോ തോന്നും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തിട്ട് മാറിയില്ല തോന്നൂലേ? മൊയിലാര് പറഞ്ഞ മരുന്ന് തീരെ ഭരിച്ചില്ല എന്ന് പറയില്ലേ? അവസാനം രണ്ടാമത്തെ ദിവസം ചോദിച്ചു, അവിടെ നിന്ന് ചൊല്ലി, നോ രക്ഷ, മാറിയില്ല. 7 ദിവസം ഓതി രക്ഷയില്ല. ഇനി എന്താ ചെയ്യാ? പറഞ്ഞു കൊടുത്ത ആളിനെ സമീപിച്ചു. സമീപിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ, നിങ്ങളുടെ വാക്ക് കേട്ടാണ് ഓതിയത്, ഒരു രക്ഷയുമില്ല എന്ന് പറയുന്ന സമയത്ത് മഹാനുഭാവൻ പറഞ്ഞു, ഈ അല്ലാഹുവേ, നീ ഇങ്ങനെ അങ്ങോട്ട് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് ഓതിയതിനു ശേഷം നീ പറഞ്ഞു, അല്ലാ, ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാ. നീ അത് ഓതിയിട്ട് അങ്ങോട്ട് ദുആ ചെയ്യ്, പടച്ചോനെ, ഈ റജബ് എന്ന് പറയുന്ന മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ പെങ്ങളെ രോഗത്തിന്റെ ശമനം കൊടുക്കണേ എന്ന് പറയും. നല്ല നീയത്തോടെ നീ ഒന്ന് ചൊല്ലി നോക്ക്. നേരെ പോയി, നേരെ പോയി അവിടത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. ചെന്നുകൊണ്ട് പെങ്ങളുടെ അരഭാഗത്ത് കൈവച്ചു. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറഞ്ഞ് നല്ല മനസ്സോട് കൂടിയിട്ട് ഓതുകയാണ്. മൂന്നാമത്തെ ദിവസം തിരക്കി വരുന്നയാളിന് വലക്കൽ ഹംദു യാ അല്ലാഹ് വലക ശുക്രു യാ അല്ലാഹ്. ഈ മാസത്തിന് ഇത്രയും മഹത്വമോ, ഈ മാസത്തിന് ഇത്രയും പവറോ, ഈ മാസത്തിന് ഇത്രയും ആദരവോ, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ പെങ്ങൾ ഇരുന്നു തങ്ങളെ. ഈ മാസത്തിന്റെ ബറക്കത്തുകൊണ്ട് എന്റെ പെങ്ങൾ ഇരുന്നു. ഇന്നലെ വരെ ഇരിക്കില്ലായിരുന്നു, ഇന്നലെ വരെ ഇരിക്കൂലായിരുന്നു, ഇന്നെന്റെ പെങ്ങൾ ഇരുന്നു. അങ്ങനെ ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ആവർത്തിച്ചോതുകയാണ്. അവസാനം ഇരുന്ന പെണ്ണ് നടക്കാൻ തുടങ്ങി, പിന്നെ ഓടാൻ തുടങ്ങി. എല്ലാ രോഗവും അല്ലാഹു മാറ്റിക്കൊടുത്തത് കൊണ്ടാണ്. സലാം ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് രോഗിയായി കിടക്കുന്ന ആളിന്റെ അരികത്ത് പോയി അരഭാഗത്ത് കൈവെക്കണം. ഇനി അങ്ങനെ മടിയാണെങ്കിൽ കൈ അരഭാഗത്ത് കൈവെക്കണമെന്ന് പറഞ്ഞിട്ട് അമർത്തി പിടിക്കണോന്നല്ല, അരഭാഗത്തിന്റെ മുകളിൽ ഇങ്ങനെ കൈവെക്കണം. എന്നിട്ട് ദുആരക്കണം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറഞ്ഞ് കൈ അവിടെ നിന്ന് മാറ്റുന്നതിന് മുമ്പ് അല്ലാഹുവേ, ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ ഭർത്താവിന്റെ രോഗത്തെ മാറ്റണേ അല്ലാ, എന്റെ മക്കളുടെ രോഗത്തെ മാറ്റണേ അല്ലാ, എന്റെ പ്രിയപ്പെട്ടവരുടെ രോഗത്തെ മാറ്റണേ അല്ലാ.
എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ദ്വാരന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സകലമാന സങ്കടങ്ങളെയും അല്ലാഹു മാറ്റും. നടക്കാതിരുന്ന പെണ്ണ് നടന്നു, ഇരിക്കാൻ പറ്റാത്ത പെണ്ണ് ഇരുന്നു, ഓടി, അവസാനം എല്ലാം മാറിയത് ബിഹഖ് റജബ്, ഈ റജബിന്റെ പോരിശ കൊണ്ട്. നിങ്ങൾ കണ്ടണക്കുന്നില്ല, ഈ റജബിന് നിങ്ങൾ പോലും എണ്ണിയാൽ തീരാത്ത അത്രത്തോളം മഹത്വമുണ്ട്, അത്രത്തോളം മഹത്വമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചൊല്ല്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. പരിശുദ്ധമാക്കപ്പെട്ട ഈ റജബിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ട് ഞങ്ങളിവിടെ നിന്റെ ഖുർആൻ പറഞ്ഞതാണ്, ഞങ്ങളെ തട്ടല്ല റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കാതിരിക്കല്ല റബ്ബേ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകർ കിടന്നുറങ്ങുന്ന പവിത്രമായ പരിശുദ്ധമായ ആ മദീനത്ത് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. സഹോദരങ്ങളെ, ഒന്നാമത്തെ റജബിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയിൽ ഈ ഒരു ആയത്ത്, സൂറത്ത് യാസീനിലെ ഈ ഒരു ആയത്ത് ഇല്ലേ? ചില മക്കൾക്ക് പെട്ടെന്ന് സംസാരിക്കാൻ കഴിയില്ല, ചില മക്കൾക്ക് പെട്ടെന്ന് സംസാരിക്കാൻ കഴിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില 10 വയസ്സായാലും 15 വയസ്സായാലും മിണ്ടൂല, അല്ലേ? മഹാനായ ഉകാശത്തുൽ അൻസരി റളിയല്ലാഹു അൻഹു എന്താ ചെയ്തേ? സംസാരിക്കില്ല എന്ന് പറഞ്ഞു വന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് ഈ ആയത്തോതിട്ട വെള്ളം കൊടുത്തേ, ഇല്ലേ? ഇതും ഈ ഒരായത്തും റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സംസാരിക്കാൻ കഴിയാത്ത മക്കളോട്, വിക്കുള്ള മക്കളോട്, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഈ ഒരു ആയത്ത് ഇങ്ങനെ പതിവാക്കാൻ പറയണം. അപ്പൊ അല്ലാഹു തആല മാറ്റിക്കൊടുക്കും, ഇല്ലേ? സലാമും ഖൗലൻ മിൻ റബ്ബിർ റഹീം പ്രത്യേകിച്ച് ഓതാൻ പറയണം, ഇല്ലേ? പത്രത്തോളം മഹത്വമാണ്. അതുകൊണ്ട് പെങ്ങളെ സഹോദരൻ മുടക്കാതെ കാണുന്നവരെ, എനിക്കൊരു മഹത്വവുമില്ല, എനിക്കൊരു പവറുമില്ല, 5 പേരാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉപദേശം തരും, എനിക്കറിയാവുന്ന പഠിപ്പിക്കും. അല്ലാ, ഒന്നാമത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഈ സെക്കൻഡിലും നമ്മളോടൊപ്പം പുതുതായി കടന്നു വന്ന നമ്മുടെ സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ ഈ മാസത്തിൽ അടുത്തതായി ഇന്ന് ഇൻഷാ അല്ലാ ഇന്ന് അസറിന് മുമ്പ് നമ്മൾ ഓതേണ്ടുന്ന ഒരു സൂറത്ത് കൂടെയുണ്ട്. നമ്മുടെ കൂടെ ഇരിക്കുന്ന സഹോദരിമാരെ, നിങ്ങളുടെ വീട്ടിന്റെ അകത്തട്ടിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഓതാൻ പറ്റാത്ത സമയമാണെങ്കിൽ അവിടെ ഓതാൻ അറിയുന്ന ഏതെങ്കിലും ഒരു കുട്ടിയെ ഇരുത്തിയിട്ട് ഞങ്ങളോടൊപ്പം ആ സൂറത്തൊന്ന് ഓതുമോ? അല്ലാഹു തആല അതിനുള്ള തൗഫീഖ് തരട്ടെ. ഈ റജബിന്റെ വെള്ളിയാഴ്ചയില് അസർ നിസ്കാരത്തിന് മുമ്പ് നല്ല നിയ്യത്തോടുകൂടി ഓതുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അവനിക്ക് സന്തോഷം കിട്ടും. ഒന്നാമത്തെ ഏതെന്നറിയുമോ? മരിക്കുന്നത് വരെ ഒരു ആളിന്റെ മുമ്പിൽ പോയി ഒന്നും പറഞ്ഞ് കൈനീട്ടേണ്ടുന്ന ഒരവസ്ഥ നമുക്ക് വരില്ല. മരിക്കുന്നത് വരെ ഒരു മഖ്ലൂഖിന്റെ മുമ്പിൽ പോയി എന്നെ വന്ന് സഹായിക്കുമോ, എന്റെ മകളെ കെട്ടിക്കാറായി, എന്റെ മകൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ മുമ്പിൽ പോയി ചെന്ന് നിന്നിട്ട് കൈനീട്ടിയിട്ട് യാചിച്ചിട്ട് പൊട്ടിക്കരയേണ്ടുന്ന ഒരവസ്ഥയും വരില്ല. രണ്ടാമത്തെ ഗുണമേതെന്നറിയുമോ? രണ്ടാമത്തെ ഗുണമേതെന്നറിയുമോ? രണ്ടാമത്തെ ഗുണമേതെന്നറിയുമോ? മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു തരും. മൂന്നാമത്തെ ഏതെന്നറിയുമോ? ആറടി മണ്ണിന്റെ ഉള്ളില് പടച്ചറബ്ബേ, ഒന്നുകിൽ നരകത്തിന്റെ കുണ്ടാണ്, അല്ലെങ്കിൽ സ്വർഗത്തിന്റെ തോപ്പിൽ നിന്നുള്ളത് തോപ്പാണ്. അതുകൊണ്ട് ആ സ്വർഗത്തിന്റെ തോപ്പിൽ നമുക്കുല്ലസിക്കാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. ഏതാണ് സൂറത്തെന്നറിയുമോ? അത് മറ്റൊന്നല്ല പെങ്ങളെ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിക്ർ നമ്മൾ അങ്ങനെ ചൊല്ലിയാൽ, ഈ ഖുർആൻ നമ്മൾ ഓതിയാൽ നമ്മൾ രക്ഷപ്പെട്ടുവെന്നാണ്. എന്റെ കൂടെ ഒന്ന് ഓതി എല്ലാവരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹാകുമുത് തകാസുർ
അൽഹാകുമുത് തകാസുർ
ഹത്താ സുർതുമുൽ മഖാബിർ
ഹത്താ സുർതുമുൽ മഖാബിർ
കല്ലാ സൗഫ തഅലമൂൻ
കല്ലാ സൗഫ തഅലമൂൻ
ثم كلا سوف تعلمون
ثم كلا سوف تعلمون.
കല്ലാ ലൗ തഅലമൂൻ.
كلا لو تعلمون
ഇൽമൽ യഖീൻ.
علم اليقين
ലതറവുന്നൽ ജഹീം.
لترون الجحيم.
ثم لترونها
ثم لترونها
عين اليقين.
عين اليقين.
ثم لتسألن.
ثم لتسألن
يومئذ عن النعيم.
يومئذ عن النعيم.
അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ചൊല്ലിയ ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അല്ലാ, ഈ വെള്ളിയാഴ്ചയുടെ ഗുണങ്ങൾ മുഴുവനും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റജബിന്റെ ഒന്നാമത്തെ വെള്ളിയ ഈ സൂറത്ത് ഓതിയാൽ ഖബറിൽ നിന്ന് രക്ഷപ്പെടുമെന്നാ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രിയമുള്ളവർ ഓതിയതാണ്. നീ തട്ടല്ല അല്ലാ, നീ സ്വീകരിക്കാതെ മടക്കല്ല അല്ലാ. അതുകൊണ്ട് അവസാനത്തതായി പറഞ്ഞിട്ട് അവസാനിപ്പിക്കട്ടെ. അസറിന് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്കേ ഹബീബേ നബിയേ തണി അനുരാഗമാണെന്റെ താഹാ നബി, കരളാണു കുളിരാണ് അജബാണവർ, മനമിന്റെ കുളിരിന്റെ പൂവാണവർ. അതുകൊണ്ട് അസറിന് മുമ്പ് 10 സ്വലാത്ത് നമുക്ക് ചൊല്ലാമല്ലോ. അത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് ഇവിടെ നിന്ന് ദുആ ചെയ്ത് പിരിയാൻ പോവുകയാണ്. എല്ലാവരും ഇത്രയും നേരം ഇരുന്നവർ നല്ല മനസ്സോടെ നമ്മുടെ കൂടെ ചൊല്ലുമോ? എല്ലാവരും ഒന്ന് ചൊല്ലുമോ? അസ്സലാത്തു, സ്വലാത്തും സലാമുമാണ് ഇതിൽ ചൊല്ലുന്നത്. എല്ലാവരും ചൊല്ലണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു
والسلام عليك يا حبيب الله.
പുണ്യമേറും റജബിൻ നാളിൽ ഒരുമിച്ചല്ലോ യാ റബ്ബനാ. കൈകൾ നീട്ടുന്നു മുത്തിൻ ചാരത്ത് എത്തിക്കാനും വിധിയേകല്ല. അസ്സലാത്തു വസ്സലാമു
عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
കാരുണ്യ കടൽ താരമാണേ മദീന വാഴും റസൂലുള്ളാഹ്. കരമോകൾ നീട്ടി കണ്ണീരാണെന്റെ ഖൈറായുള്ള ഹബീബുള്ളാഹ്. അസ്സലാത്തു വസ്സലാമു
عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
അറിവിന്റെ മലർ അജബായുള്ളോര് ആമ്പൽ പൂവല്ല അതിലും മേൽ സൗന്ദര്യമാണ് പുന്നാരത്താഹ തിങ്കളോരെയൊന്ന് കാണുവാൻ. അസ്സലാത്തു വസ്സലാമു
عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ആമീന ഉമ്മ പോറ്റിയ തങ്ക താരമേ ഹബീബോ അല്ലാ. അറിവിന്റെ കൂടം മഹമൂദർ ത്വാഹ സയ്യിദേ മണിനൂറുല്ലാ. അസ്സലാത്തു
والسلام عليك يا رسول الله.
അസ്സലാത്തു
والسلام عليك يا حبيب الله.
ചൊല്ലി ഞങ്ങൾ മണിമൊത്തേനോറെ കാണുവാനെന്നു ആശയാണേ.
അജബുകൾ തീർത്ത ത്വാഹാവിൻ മണ്ണിൽ എത്തിച്ചിടാനും വിധിയല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ
ഹബീബല്ലാഹ്.
إن شاء الله. لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഈ സമയം മജ്ലിസിന് വേണ്ടി ചിലവഴിച്ചവരാരാണോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാഹ്, അവരെ മുഴുവനും നീ കബൂലാക്കണേ അല്ലാഹ്, അവരെ നീ ഇഷ്ടപ്പെടണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ ജീവിതത്തിൽ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഈ സമയം അവർ സെലക്ട് ചെയ്തു, അവരിതിനു വേണ്ടി സമയം കണ്ടെത്തിയിട്ട് അവർ കടന്നു വന്നിരുന്നു. അല്ലാഹുവേ, അവരാ കണ്ടെത്തിയ സമയത്തിന് പകരം ബറക്കത്ത് കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ വെക്കല്ല അല്ലാ, ദുഃഖങ്ങൾ വെക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, അപസ്മാരത്തെ തൊട്ട് കാക്കണേ അല്ലാ, കൈകാലുകളെ തളർന്നു പോകുന്നൊരു രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാരുമ്മമാര് അല്ലാ ഖബറിലാണ് പടച്ചോനെ. അല്ലാഹുവേ, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അവരുടെയൊക്കെ ഖബറിടങ്ങളെ പ്രകാശത്തിന്റെ വീടാക്കണം അല്ലാ. അല്ലാഹുവേ, പ്രിയപ്പെട്ട ഒരുപാട് സഹോദരിമാര് ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു. അവരുടെ ജീവിതം കച്ചവടമാണെങ്കിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. പ്രവാസികളാണെങ്കിൽ അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. കൊളസ്ട്രോൾ പോലെ, ഷുഗർ പോലെ, അപസ്മാരം പോലെ, വെരിക്കോസ് പോലെ പലരും പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് പടച്ചോനെ. അല്ലാഹുവേ, അവരുടെയൊക്കെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, കഷ്ടപ്പാടുകളെ മാറ്റണേ അല്ലാഹുവേ. യാ അല്ലാ, കടങ്ങളുള്ളവരുണ്ട് പടച്ചോനെ, മരിക്കുന്നതിന് മുമ്പ് കടങ്ങളെ വീട്ടിക്കൊടുക്കണേ അല്ലാ. പടച്ചോനെ, കടമിട്ട് മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, അംഗവൈകല്യമുള്ള മക്കളെ തരല്ല റബ്ബേ, ഞങ്ങൾക്ക് തന്ന മക്കൾക്ക് നല്ല ബുദ്ധിയുള്ള മക്കളാക്കി തരണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അല്ലാഹുവേ, അവർ ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ, ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ, കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. വിവാഹം ശരിയാകണമെന്ന് പറഞ്ഞ സഹോദരന്മാര് സഹോദരിമാരുമുണ്ട്. അല്ലാഹുവേ, അവർക്ക് അനുയോജ്യരായ ഇണകളെ കൊടുക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾ പറഞ്ഞതും ഞങ്ങൾ കേട്ടതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വഴിയോരത്ത് കടത്തി മരിപ്പിക്കല്ല അല്ലാ. നാൽക്കാലികൾ ചത്തുപോകുന്നത് പോലെ പോകുന്നൊരവസ്ഥ തരല്ല റബ്ബേ. അല്ലാ, ഞങ്ങളുടെ ഖബർ പോലും സന്തോഷിപ്പിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ആകാശം പോലും തേങ്ങിക്കരയുന്ന അല്ലാഹുവേ, ആളുകൾ ഞങ്ങളെ മരിച്ചാ ഞങ്ങളെ പറ്റി നല്ലത് പറയുന്ന മരണം തരണേ അല്ലാ. ഞങ്ങൾ മരിച്ചാലും ഞങ്ങളെ പറ്റി മോശപ്പെടുത്തുന്നൊരു മരണം തരല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ നാവ് സൂക്ഷിക്കാനുള്ള മനസ്സ് തരണേ പടച്ചവനെ. ഒരു മനുഷ്യനെ പറ്റി ഫിത്നയും ഗീബത്തും പറയുന്ന നാവ് നമുക്ക് തരല്ല പടച്ചവനെ. അങ്ങനെ ഗീബത്തും ഫസാദുകളും പറഞ്ഞിട്ട് ഞങ്ങൾക്കാകപ്പാടുള്ള നിസ്കാരങ്ങൾ അതുപോലും പൊളിഞ്ഞു പോകുന്നൊരവസ്ഥ വരും. അങ്ങനെയുള്ള ചതികളെ പറ്റി നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ വന്ന ശിഹാബ് ഉസ്താദിനും കുടുംബത്തിനൊക്കെ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, തദ്രീബിന്റെ ക്ലാസ്സിന് വരുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, അവരവൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഈ പരിപാടിയുടെ ലിങ്ക് കിട്ടിയാൽ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് സഹോദരിമാര് സഹോദരന്മാരുണ്ട് അല്ലാ. അവർക്ക് സ്വർഗത്തിലേക്ക് മിന്നൽ വേഗത്തിൽ കടന്നു പോകാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ത്തോടെ വന്ന ഉമ്മമാര്, ചെറുപ്പക്കാര്, ഉപ്പമാര്, അവരെ നീ സ്വീകരിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നാളെയും ഇതേ ടൈമിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.